അവസാനിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ പ്രാർത്ഥന നമ്മൾ ലീഡ് ചെയ്യുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളാണ്. അവർക്കെല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ടും മാതാവിന്റെ തൃക്കൈകളിൽ സമർപ്പിച്ച് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ
ആമേൻ.
കർത്താവിന്റെ മാലാഖ
പരിശുദ്ധ
മാറ്റിടും ചന്തമേറുന്ന ദൈവമേ, കേഴുവാത്മാവിലാശ വീശുന്ന മോഹന ദിവ്യഗാനമേ.
ദാസി, നിന്റെ വചനം പോലെ എന്നിലാകട്ടെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
പ്രാരംഭ പ്രാർത്ഥന. അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവേ, എല്ലാവരും നന്ദിയുടെ പാപികളുമായ ഞങ്ങൾ നിസ്സംഗപ്രഭാവനായി അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയോഗ്യരാകുന്നു. എങ്കിലും അങ്ങേ അനന്തമായ ദയയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ മാതാവിന്റെ സ്തുതിക്കായി ജപമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ അർപ്പണവും ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. വിശ്വാസ
ഭവനത്തിൽ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ രക്തം വിയർത്തു എന്ന് ധ്യാനിക്കാം.
ഒന്നാം രഹസ്യം ധ്യാനിക്കുമ്പോൾ നമ്മുടെ കുടുംബ യൂണിറ്റിലുള്ള ഓരോ കുടുംബങ്ങളെയും, പ്രത്യേകമായി ഈ കുടുംബത്തെയും ഇവിടെ കൂടിയിരിക്കുന്നവരുടെ എല്ലാ നിയോഗങ്ങളെയും SMCR സംഘടനയെയും നേതൃത്വം നൽകുന്ന ഓരോ വ്യക്തികളെയും അവരുടെ കുടുംബങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം
അടിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക.
രണ്ടാം രഹസ്യം ധ്യാനിക്കുമ്പോൾ ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവർ, ഒരു ഭവനമില്ലാതെ വിഷമിക്കുന്നവർ, നമ്മുടെ കുടുംബങ്ങളിൽ രോഗികളായവർ, മാനസികമായി വേദന അനുഭവിക്കുന്നവർ, കടഭാരത്താൽ വിഷമിക്കുന്നവർ എല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
മൂന്നാം ദിവ്യരഹസ്യം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായെ യൂദന്മാർ മുൾമുടി ധരിപ്പിച്ചു എന്ന് ധ്യാനിക്കുക.
മൂന്നാം രഹസ്യം ധ്യാനിക്കുമ്പോൾ ഇവിടെയും നാട്ടിലുമായിരിക്കുന്ന നമ്മുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ ജോലി, പഠന മേഖലകൾ അനുഗ്രഹിക്കപ്പെടാൻ, ഈ ലോകത്തിലെ ഒരു ദുഷ്ടശക്തിയും നമ്മുടെ കുഞ്ഞുങ്ങളെ കാണാതിരിക്കാൻ അവരെ പരിശുദ്ധ അമ്മയുടെ മേലങ്കിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം.
സ്വർഗസ്ഥന
രണ്ടാം രഹസ്യം. നമ്മുടെ കർത്താവ് യേശുമിശിഹ മരണത്തിന് വിധിക്കപ്പെട്ടതിനു ശേഷം തനിക്കധികം അപമാനവും വ്യാകുലവുമുണ്ടാകുവാൻ വേണ്ടി അവിടുത്തെ തിരുത്തോളിന്മേൽ ഭാരമുള്ള കുരിശുമരം ചുമത്തപ്പെട്ടുവെന്ന് ധ്യാനിക്കുക.
നാലാം രഹസ്യം ധ്യാനിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയ എല്ലാ
കൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീതൻ നിൻ കുമാരനേശുവും.
പാപരഹിതയായ മേരി തമ്പുരാന്റെ അമ്മ നീ
സുസ്തി നന്മ പൂരിതേ നിന്നോടുകൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീത നിൻ കുമാരനേശുവും.
സ്വർഗ്ഗത്തിലേക്ക് ആനയിക്കണമേ. പരിശുദ്ധ രാജ്ഞി,
അഞ്ചാം ദൈവരഹസ്യം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ ഗാഗുൽത്താ മലയിൽ ചെന്നപ്പോൾ വ്യാകുല സമുദ്രത്തിൽ മുഴുകിയ പരിശുദ്ധാത്മാവിന്റെ മുമ്പാകെ തിരുവസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ട കുരിശിന്മേൽ തറയ്ക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക.
അഞ്ചാം രഹസ്യം ധ്യാനിക്കുമ്പോൾ നമ്മുടെ സഭയ്ക്ക് വേണ്ടിയും മാർപ്പാപ്പ, കർദിനാൾമാർ, മെത്രാന്മാർ, വൈദികർ, സന്യാസി സന്യാസിനികൾ, അൽമായ പ്രേക്ഷിതർ, പ്രത്യേകമായി നമ്മുടെ ദാനിയൽ കമ്പോണി ഇടവകയ്ക്ക് വേണ്ടിയും അബാസിയായിൽ സ്ഥിരമായ ഒരു പള്ളി ലഭിക്കുന്നതിനും നമ്മുടെ പ്രിയ വൈദികർക്ക് വേണ്ടിയും നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഈ രാജ്യത്തെയും ഇവിടുത്തെ ഭരണാധികാരികളെയും നമ്മുടെ മാതൃരാജ്യത്തെയും എല്ലാ ഭരണാധികാരികൾക്ക് വേണ്ടിയും ലോക സമാധാനത്തിനു വേണ്ടിയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ,
ജപമാല സമർപ്പണം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, ദേവദൂതനായ വിശുദ്ധ ഗബ്രിയേലേ, വിശുദ്ധ റഫായേലേ, മഹാത്മാ വിശുദ്ധ യോസേപ്പേ, സ്ലീഹന്മാരായ വിശുദ്ധ പത്രോസ്, വിശുദ്ധ പൗലോസ്, വിശുദ്ധ യോഹന്നാനെ, ഞങ്ങളെ പിതാവായ മാർത്തോമ്മ, ഞങ്ങൾ വലിയ പാപികളായിരിക്കുന്നെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളോട് കീർത്തനങ്ങളോട് ഒന്നായി ചേർത്ത് പരിശുദ്ധ തൃപ്പാദത്തിൽ കാഴ്ചവെക്കാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ കനിയണമേ. സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ. കന്യാമേരി വിമലാംബേ ദൈവകുമാരനു മാതാവേ രക്ഷകനൂഴിലംബികയേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിതരാം നിർമ്മല മാതാവേ ൊരു കന്യകയെ, നേർവഴി കാട്ടും ദീപശിഖേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിത്യമഹോന്നത കന്യകയെ, വിവേകമതിയാം കന്യകയെ, വിശ്രുതയാം സുരകന്യകയെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ശാന്തി ജഗത്തിനു നൽകും നിത്യവിരാജിതരാജ്ഞി, സ്വർഗാരോപിതരാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥ, പാപം പൊറുക്കേണമേ നാഥ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥ, ഞങ്ങളിൽ കനിയേണമേ നാഥ, ഞങ്ങളിൽ കനിയേണമേ.
സർവേശ്വരന്റെ പുണ്യപൂർണയായ മാതാവേ, ഇതാ ഞങ്ങൾ അങ്ങയുടെ പക്കൽ അഭയം തേടുന്നു. ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ. ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ, സകല ആപത്തുകളിൽ നിന്നും എപ്പോഴും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാവാൻ
സർവേശ്വരന്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, പൂർണ്ണ മനസ്സോട് കൂടി സാഷ്ടാംഗം വീണ് കിടക്കുന്ന ഈ സമൂഹത്തെ തൃക്കൺ പാർത്ത് നിത്യകന്യകയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അപേക്ഷയാൽ സകല ശത്രുക്കളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നൊള്ളണമേ. ആമേൻ. പരിശുദ്ധരാജ്ഞി,
കന്യകയുടെ മാതാവേ സ്വസ്തി, ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണമേ സ്വസ്തി. മാതാവിന്റെ മക്കളായ ഞങ്ങൾ അങ്ങേ മുന്നിൽ നിലവിളിക്കുന്നു. അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥയെ അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അങ്ങയുടെ ഉദരത്തിലെ ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കരുണയും വാത്സല്യവും ആദരവും നിറഞ്ഞ കന്യാമറിയമേ, ആമേൻ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാവാൻ
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവേശ്വര, ശക്തനും നിത്യനുമായ സർവേശ്വര, ഭാഗ്യവതിയായ മറിയത്തിന്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹത്താൽ അങ്ങ് ദിവ്യപുത്രന് യോഗ്യമായി പീഠമായിരിക്കാൻ ആദിയിൽ അങ്ങ് നിശ്ചയിച്ചുവല്ലോ. ഈ ദിവ്യമാതാവിനെ നിന്ദിച്ച് സന്തോഷിച്ചിരിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിൽ നിന്നും നിത്യമരണത്തിൽ നിന്നും രക്ഷിക്കപ്പെടുവാൻ കൃപ ചെയ്യണമേ. ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളെ കർത്താവ് ഈശോ മിശിഹായുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നരുളണമേ. ആമേൻ. എത്രയും ദയവുള്ള മാതാവേ,
നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടതായി നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദൈവമാതാവേ, ഈശോ തേടിപ്പെട്ട് നിന്റെ വാതിൽ ഞാൻ അണയുന്നു. പാപിയായ ഞാൻ നിന്റെ ആധിക്യത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവരിശവന്റെ മാതാവേ, ഞങ്ങളെ അപേക്ഷിക്കാതെ കേട്ടണമേ. ആമേൻ. കുടുംബ പ്രതിഷ്ഠാജപം. ഈശോയുടെ തിരുഹൃദയമേ,
ഈശോയുടെ തിരുഹൃദയമേ, ഈ കുടുംബത്തെയും ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു.
ഈ കുടുംബത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ ഈ കുടുംബത്തിൽ അങ്ങ് രാജാവായി വാഴണമേ.
ഞങ്ങളുടെ ഈ കുടുംബത്തിൽ അങ്ങ് രാജാവായി വാഴണമേ.
ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങളെല്ലാം വിശുദ്ധീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങളെല്ലാം വിശുദ്ധീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ.
ഞങ്ങളിൽ ആരെങ്കിലും അങ്ങയെ ഉപദ്രവിക്കാൻ ഇടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളിൽ ആരെങ്കിലും അങ്ങയെ ഉപദ്രവിക്കാൻ ഇടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഈ കുടുംബത്തെയും ഇവിടെ നിന്ന് അകന്നിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ.
ഈ കുടുംബത്തെയും ഇവിടെ നിന്ന് അവതരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ.
ഞങ്ങളെ മരിച്ചുപോയ കുടുംബാംഗങ്ങളെ നിത്യഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ.
ഞങ്ങൾ മരിച്ചുപോയ കുടുംബാംഗങ്ങളെ നിത്യഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ.
ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ.
ആത്മീയവും ശാരീരികവുമായ എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ.
മറിയത്തിന്റെ വിമല ഹൃദയവും മാർ യൗസേപ്പ് പിതാവും ഞങ്ങളുടെ ഈ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിന്റെ സജീവ സ്മരണ ഞങ്ങളിൽ നിലനിർത്തുകയും ചെയ്യട്ടെ.
മറിയത്തിന്റെ വിമല ഹൃദയവും മാർ യൗസേപ്പ് പിതാവും ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിന്റെ സജീവ സ്മരണ ഞങ്ങളെ നിലനിർത്തുകയും ചെയ്യട്ടെ.
ഈശോയുടെ തിരുഹൃദയമേ,
ഞങ്ങൾക്ക് കൊണ്ട് അപേക്ഷിക്കണമേ.
മറിയത്തിന്റെ വിമല ഹൃദയമേ,
ഞങ്ങൾക്ക് കൊണ്ട് അപേക്ഷിക്കണമേ.
വിശുദ്ധ യൗസേപ്പ് പിതാവേ,
ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ പിതാവായ മാർ തോമാസ് ശ്ലീഹായേ,
ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ.
വിശുദ്ധ മാർഗരിത്ത മറിയമേ,
ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ.
വിശുദ്ധ അൽഫോൻസാമേ,
ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ.
വിശുദ്ധ ചാവറയച്ച,
ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ.
വിശുദ്ധ എവുപ്രാസ്യാമേ,
ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ.
വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയേ,
ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ.
നമുക്ക് സമാപനഗാനമായി നന്മ നേരും.
സർവവന്ദ്യ മേരി ലോകമാതാ, നന്മ നേരുമമ്മ, വിണ്ണിൻ രാജകന്യാ, ധന്യാ സർവവന്യാ, മേരി ലോകമാതാ. മാതാവേ, മാതാവേ, മണ്ണിൽ ദീപം നീയേ, നീയല്ലോ, നീയല്ലോ നിത്യ സ്നേഹധാര. മാതാവേ, മാതാവേ, മണ്ണിൽ ദീപം നീയേ, നീയല്ലോ, നീയല്ലോ നിത്യ സ്നേഹധാര. ആശാപൂരം നീയേ, ആശ്രയതാരം നീയേ, പാരിൻ തായ നീയേ, മേരി ലോകമാതാ. നന്മ നേരുമമ്മ, വിണ്ണിൻ രാജകന്യാ, വന്യാ സർവവന്യാ, മേരി ലോകമാതാ.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, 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 സ്തുതിയായിരിക്കട്ടെ.
She's
നമ്മളുടെ ജപമാല ആചരണം ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. വളരെ അഭൂതപൂർവമായ നിലയിൽ, അതല്ലെങ്കിൽ എല്ലാവരുടെയും സജീവമായ പങ്കാളിത്തം ഈ 10 ദിവസവും നമ്മളുടെ കുടുംബ യൂണിറ്റിന്റെ ജപമാല ആചരണത്തിലുണ്ടായിരുന്നു. അതിനെല്ലാം കാരണക്കാരായത് നിങ്ങൾ ഓരോരുത്തരുടെയും സഹകരണവും ആത്മാർത്ഥതയുമാണ്. നമ്മുടെ മക്കളെയെല്ലാം നമ്മളുടെ ഈ പാരമ്പര്യം, മാതാവിനോടുള്ള ഭക്തി, പൂർണ്ണമായ മാതാവിനോടുള്ള ഭക്തി, അതാണ് നമ്മുടെ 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 വിശ്വാസപരമായ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വിശ്വാസത്തിന് നമ്മുടെ കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്താൻ ഈ ജപമാല ആചരണത്തോടെ നമുക്ക് കഴിഞ്ഞു. അതിനെല്ലാത്തിനും പിന്നെ അകമഴിഞ്ഞ പിന്തുണ നൽകിയ നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങൾ എല്ലാം നല്ല നന്ദി, ഹൃദയത്തിന്റെ ഭാഷയിലെ നന്ദി സെന്റ് പീറ്റർ കുടുംബാംഗങ്ങൾ.
അതുപോലെ തന്നെ ഇന്നേ ദിവസം നമ്മൾക്ക് ഈ ഭവനം ജപമാലയ്ക്കായി ഒരുക്കി തന്ന അനീഷ് വർഗീസിനും ഫാമിലിക്കും നമ്മളെല്ലാവരുടെയും പേരിലുള്ള ഹൃദയംഗമായ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മളുടെ ഇന്നത്തെ ജപമാല നമ്മളെ നയിച്ചത് നമ്മുടെ പ്രിയപ്പെട്ട ബാലദീപ്തി കുട്ടികളാണ്. വളരെ മനോഹരമായി ഭക്തിപൂർവ്വം കുഞ്ഞുങ്ങള് വളരെ സ്പഷ്ടമായി സ്ഫുടമായ ഭാഷയിൽ ഭക്തിപൂർവ്വം ജപമാല ചൊല്ലി. അതിനെല്ലാം ആ മക്കൾക്ക് നമ്മുടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേരുന്നു. നല്ലൊരു കൈയോടുകൂടി അവരെല്ലാവരും അഭിനന്ദിച്ചു. അടുത്തതായി നമ്മളുടെ കുഞ്ഞുങ്ങൾക്കുള്ള സമ്മാന വിതരണമാണ്. അതിന് നമ്മുടെ വാർഡ് ലീഡേഴ്സിനെയും മുതിർന്ന വാർഡ് ആശാനെ സിജോ, നമ്മുടെ ബ്രിജിൽ, എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് വന്നേ. ബ്രിജിൽ, ബ്രിജിൽ വാ, ഇവിടെ എത്തിയ ഓരോ ദിവസം എത്തിയ കുട്ടികളാണ് കേട്ടോ.
ഇച്ചിരി ഇച്ചിരി സൈഡ് വന്നേ, ഇച്ചിരി സൈഡ്, ഇച്ചിരി സൈഡ്, ഇച്ചിരി സൈഡ്,
ചില കുട്ടികള് ഒന്നിലധികം ദിവസങ്ങള് ആദ്യമായിട്ട് എത്തിയിട്ടുണ്ട്. പക്ഷെ സമ്മാനം ഒന്നിലധികം ദിവസം വന്നെങ്കിലും ഒരാൾക്ക് ഒരു സമ്മാനം കിട്ടുള്ളൂ കേട്ടോ.
വീഡിയോ പിടിച്ചാ, വീഡിയോ പിടിക്കും, സ്റ്റിൽ എടുത്ത് കഴിഞ്ഞാൽ ഇച്ചിരി സൈഡ് വന്നേ.
ഓക്കെ, അപ്പൊ ആദ്യം ഞാൻ ആൽഫബറ്റിക്കൽ ഓർഡറിൽ വിളിക്കാം. ഏബൽ അനീഷ്, അനീഷ് ചാക്കോടെ മോനോ വാ. ഏബൽ നമ്മുടെ സമ്മാനം നൽകാനായിട്ട് നമ്മുടെ ബ്രിജിലങ്കലിനെ ക്ഷണിക്കുന്നു. ബ്രിജിലങ്കൽ നല്ല കയ്യിലടിച്ചേ. സ്പോൺസർ ചെയ്ത് നമ്മുടെ ടോബി സാറാണ്. എല്ലാ കൊന്തയും ടോബി സാറിന് ഫോട്ടോ എടുക്കണം കേട്ടോ. അടുത്തത് എയ്തൻ ജോർജ് ജോസ്, എയ്തൻ ഷൈൻ മാത്യുവിന്റെ മോൻ. വരൂ വരൂ വരൂ. നല്ല കൈ കൊടുക്ക, കൈ. ഓക്കെ, ഓക്കെ, അല്ല, ആശാനെ കൊടുത്തോ. ഓക്കെ, അടുത്തത് ആൽബർട്ട് വർഗീസ്, അനീഷ് വർഗീസിനോ. ഇതാ നമ്മുടെ കുടുംബനാഥൻ അല്ലേ?
ആ
വാ ആൽബർട്ട്, ആൽബർട്ട് കൊടുത്തു കൊടു. സിജോ അതെ, ആൽബർട്ട് 2 ദിവസം വന്നിട്ടുണ്ടായിരുന്നു ആദ്യം ഫസ്റ്റ് ആയിട്ട് കേട്ടോ.
ആ ആ ആ
ഓക്കെ, അടുത്തത് അലീഷ്യ മനു, അലീഷ്യയും 2 ദിവസം വന്നിട്ടുണ്ടായിരുന്നു.
അലീഷ്യ
അലീഷ്യ ബാ, മനുവിന്റെ മോള്, മനു ചാക്കോച്ചന്റെ മോള്. ബാബാ സോജ, സോജോ. ആ
കഴുത്തിലിട്ട് കൊടുത്തു, കഴുത്തിലിട്ട്.
ഓക്കെ. Then Andrea Mariam Manu, മനുവിന്റെ രണ്ടാമത്തെ മോള്. ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കണം കേട്ടോ, എല്ലാവരും കൂടെ കൂട്ടി. ആ സൈഡിലേക്ക്, ആ അച്ഛന്റെ സൈഡിലേക്ക്. എന്ത് അലീഷ്യ, അലീഷ്യ അല്ല ആൻഡ്രിയ.
അടുത്തവർക്കുടെ പേര് വിളിച്ചോ സാറേ.
അടുത്തത് ഏഞ്ചൽ മനു, ഏഞ്ചൽ, ഏഞ്ചൽ, ഏഞ്ചൽ മനു എന്ത്?
കൊടുക്ക, ആരെങ്കിലും കൊടുക്കുന്നേ.
ഏഞ്ചൽ മനു, ഏഞ്ചൽ എന്ത്? ആ ഇവിടെ ഉണ്ടല്ലേ.
ഓക്കെ, ഏഞ്ചൽ, ഏഞ്ചൽ ഇതാ, ഏഞ്ചൽ, ഏഞ്ചൽ. ഓക്കെ, അടുത്തത് Angel Maria Antony. Angel Maria Antony. യാ, ഇവിടെ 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 വാ. Angel Maria Antony. Then Ann Maria Varghese, Joyce വർഗീസിന്റെ ആൻ ആൻ ആൻമോൾ, ആൻമോൾ. ആ കുഞ്ഞു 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 വാ. നീ ജോയ്സ്, ജോയ്സേ, ഇങ്ങ് പിടിച്ചോ. നീ തന്നെ പിടിച്ചോ, നീ തന്നെ പിടിച്ചോ. അല്ല, പിടിച്ചോ. അല്ല, ഫോട്ടോ.
പിടിച്ചോ, പിടിച്ചോ,
അടുത്തത് ഡാനിഷ് ജോസഫ്.
അടിപൊളി.
അടുത്ത ഡാനിഷ് ജോസഫ്, ഡാനിഷ് സജി ജോസഫിന്റെ മോന് ഡാനിഷ്. ഡാനിഷ് എന്ത് ചെയ്യും? ആ, അവിടെ. ഡാനിഷ് 2 ദിവസം ഉണ്ടായിരുന്നു, 2 ദിവസം ആദ്യം എത്തി.
ജോയ്സ് മാറി, ജോയ്സ്, ജോയ്സ് മാറിക്കട.
അടുത്തത് ഡെൽന തെരേസ.
ജോയ്സ്, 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 ജോയ്സ്.
അടുത്തത് ഡെൽന തെരേസ.
ജോയ്സ്, ജോയ്സ്.
ഡെൽന, ഡെൽന വരൂ. Then Diona Maria. Diona Maria വരൂ. Okay, then Elaine Philo George. Elaine, Elaine വരൂ, വരൂ. എലൈൻ, എലൈൻ. ഇത് കൊടുത്തില്ല.
ആ അല്ലേ? ആ
അത് കഴിഞ്ഞ് കൊടുക്കാം. അടുത്തത് Evelyn Rose George.
ആരാ വർത്താനം പറ.
Evelyn, okay, Evelyn.
സമ്മാനം കിട്ടാത്തവര് വർത്താനം പറഞ്ഞോണ്ടിരിക്കില്ലേ?
Evelyn കഴിഞ്ഞാല് ജേക്ക് വർഗീസ്, ജോയ്സിന്റെ മോൻ ജേക്ക്, ജേക്ക് സോജി കൊടുത്തേ.
പേര് വിളിക്കണ കേക്കട്ടെ.
ജേക്ക് വർഗീസ്,
ജയ്. ആ ജയ്.
ജേക്ക്. കൈയടിച്ച മക്കളെല്ലാരും. അടുത്ത ജെറോം ജോബി, ജോബി ജേക്കബിന്റെ
ആ ഇവിടെ ഉണ്ട്. ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ജോയൽ എന്നാണോ? ആ okay, Joel Joby. Then Johanna Joseph, സജിയുടെ. ആ സജിയുടെ. ഇല്ലല്ലോ, ഓക്കെ. Then Ryan Joseph. Ryan എന്ത്? റയാൻ, റയാൻ.
ആ റയാനെ നിൽക്കൂ.
ടെസ മരിയ, അനീഷ് വർഗീസിന്റെ മോള്. ടെസ, അനീഷ് വർഗീസിന്റെ മോള്.
ഇതെവിടെയുണ്ട്? എവിടെയുണ്ട്?
വാ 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 വാ. കൺഗ്രാലേഷൻ. ആ അതെ.
ശരി, ഇവിടെ.
അപ്പം എല്ലാ ദിവസവും ആദ്യം എത്തിയ ഈ മക്കൾക്ക് 18 പിള്ളേരുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും നല്ലൊരു കൈയടി കൊടുത്തേ. ആ 18 പിള്ളേരും കൂടെ ഒന്ന് മാറി നമുക്കൊരു ഫോട്ടോ എടുക്കാമല്ലോ.
ആ
Okay okay okay, done.
ഒരു മിനിറ്റ്, വീഡിയോ പിടിക്കട്ടെ. വീഡിയോ പിടിച്ചോണ്ടിരിക്കാം. Okay okay.
നിനക്കൊന്നും കിട്ടിയല്ലേ, നീ വന്നാൽ മതി. ഏ, എന്നിട്ട് നീ മിണ്ടാണ്ടിരിക്കായിരുന്നോ?
വാ, അങ്ങോട്ട് ഇരുന്നോ, അങ്ങോട്ട്.
ഞാൻ വരുന്നവരുണ്ടായിരുന്നു.
വാ വാ, ഇനി എടുക്കാലോ. വാ.
എന്നാ ഇട ഇട ആ കുടിച്ചോണ്ടിരിക്കുക.
ഏ, ഒന്നും കിട്ടിയില്ലേ?
എല്ലാവർക്കും ജ്യൂസ് കിട്ടിയോ?
വാ, അങ്ങോട്ടേക്ക് ഫോട്ടോ എടുക്കണ്ടേ?
ആർക്കെങ്കിലും ജ്യൂസ് കിട്ടാനുണ്ടോ?
വാ, എടുത്തെടുത്തോ മാഷ, എടുത്തോ, ഫോട്ടോ എടുത്തോ.
വീഡിയോ വീഡിയോ ഈ സൈഡ് ഇത് വീഡിയോ പിടിച്ചു കേട്ടോ. ഇച്ചിരി മാറിച്ചേട്ടാ.
എടാ, കൈ ഫോട്ടോ എടുക്കണം. അത് തന്നെയാണോ നിന്റെ കുട്ടികൾ എടുക്കുക? എല്ലാം കൂടെ തന്നെ. ഓക്കെ.
ഓക്കെ, വീഡിയോ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
വലിയവർക്കല്ലേ കിട്ടിയോ?
ആ ആ ഫോട്ടോ എടുത്തോ, നീ വേറെ ഫോട്ടോ എടുത്തോ.
ആ, കിട്ടും കിട്ടും.
ആദ്യം വന്ന വലിയവർക്കുണ്ടോ?
ഇനി ഇല്ലില്ല. ഇനി അടുത്ത സമ്മാനം ഏതായിരുന്നു?
ഇനിയുണ്ട്.
ഇനി ഏതായിരുന്നു?
ടോബി വീശി.
ഇനി ആരാ ഉള്ളേ?
ഈ സൈഡിലേക്ക് മാറി, ഈ സൈഡിലേക്ക് പോ.
ഇങ്ങോട്ട് മാറി.
ആ
അടുത്തത് ഓക്കെ.
ആ
Sponsored by Toby sir.
Tomy sir.
Complete Tomy Sarah.
ഇതാ, വാ.
Leader
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി. മോളെ, എല്ലാ ദിവസവും വന്നാണോ? എല്ലാ ദിവസവും വന്നായിരുന്നോ? ആ, എന്നാ കൊടുത്തോ. ഇത് കഴിയുമ്പോൾ തരാം കേട്ടോ.
അവനോട് അവനാ.
മുട്ടായി തരാം, മുട്ടായി തരാം.
ഈ സമ്മാനങ്ങളൊക്കെ സ്പോൺസർ ചെയ്ത ടോബി സാർ. അതെ, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറയട്ടോ.
ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞോണ്ടിരിക്കണം കേട്ടോ.
ടോബി വിളിക്കും. സമ്മാനം സ്പോൺസർ ചെയ്ത് ടോബി സാർ. Sponsored by Toby sir.
അടുത്ത വർഷം എല്ലാരും മേടിക്കണം കേട്ടോ. അടുത്ത വർഷം എല്ലാരും മേടിക്കണം.
അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുവരണം.
എല്ലാ ദിവസവും വന്നാണോ? എല്ലാ ദിവസവും വന്നോ?
ആ, അടുത്ത പ്രാവശ്യം വരുമ്പോ കൊണ്ടുവരണം.
എല്ലാ ദിവസവും വന്നോ? ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കേൾക്കാം. ഫോട്ടോ ഫോട്ടോ എടുക്കണം.
ഇച്ചിരി ഇങ്ങോട്ട്.
ഫോട്ടോ ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം. ഇനി ആരായിരുന്നു? എല്ലാ ദിവസവും വന്നല്ലേ? ഇനി എല്ലാ ദിവസവും വന്നല്ലേ? ഇനി ആരാ ഉള്ളേ? ഇനി ആരാ വന്നേ?
നീ ഒന്നില്ലേ എല്ലാവർക്കും
എല്ലാ ദിവസവും വന്നല്ലേ? എല്ലാ ദിവസവും വന്നല്ലേ?
അവളോ ആ ഇവള് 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 ഇവക്ക് കൂടെ ഓർമ്മ.
ഇനി ആരാ ഉള്ളേ? ഇനി ആ വാ.
ഇവക്ക് ഒരു ദിവസം കാറ്റഗിസത്തിന് പോയി ഇവള്.
ആണോ? ഇതാണോ? 9 ദിവസം 9 ദിവസം 9 ദിവസം വന്നവരാരൊക്കെയാ?
ആ ഓക്കെ സാർ. ആ ആ
ഒരു ദിവസം മാത്രം
വന്നാൽ കിട്ടിയില്ലേ?
ആ
മിസ്സായാലേ മോളോ?
ടീച്ചർ കിട്ടിയാലും വിളിക്കരുത്.
കിട്ടിയതാണോ?
ആ കിട്ടിയതാ.
ഓക്കെ മോള്.
സമ്മാനം സ്പോൺസർ ചെയ്ത ടോബി സാർ.
ഇനി
ടോബി റാത്തപ്പള്ളി.
എല്ലാ ദിവസവും കൊന്ത കൊണ്ടുവന്നവരാരൊക്കെയാ? കൈ പൊക്കിക്കേ. ഇനി അത്
അടുത്ത. ആ ആ
അറിയാം. ഇതെല്ലാ പിള്ളേർക്കും ഉണ്ട് കേട്ടോ.
അത് സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് അനീഷ് സാർ.
അങ്ങനെയല്ലേ
ഓരോരുത്തർ ഓരോരുത്തർ.
നമ്മള് ഈശോയുടെ മക്കളാട്ടോ.
എല്ലാവർക്കും എല്ലാവർക്കും അനീഷ് സാർ തരും. ഓരോന്നോരോന്ന് എല്ലാവർക്കും കിട്ടും. എല്ലാവർക്കും എല്ലാവർക്കും തരും.
എല്ലാവർക്കും എല്ലാവരും തരും. ലൈനായിട്ട് ലൈൻ എടുക്കാം.
ലൈനായിട്ട് ലൈനായിട്ട് നിൽക്കും. ലൈനായിട്ട് നിൽക്കുന്നവർക്ക് മാത്രം കിട്ടും കേട്ടോ. എല്ലാവർക്കും തരും. എല്ലാവർക്കും
Aneesh sir, Aneesh sir.
ഓരോന്ന് മേടിക്കട്ടെ എല്ലാരും. മേടിച്ചാലും മേടിച്ചാലും ബാക്കിലോട്ട് നോക്കി.
ആ ആ
മൊത്തം
ഇനി ആരാ?
ചോക്ലേറ്റ് മേടിച്ചാലും മേടിക്കരുത്. കൈ മേടിച്ചോ.
മറ്റേ കയ്യില്ലേ, മറ്റേ കയ്യിലല്ലേ?
ആ ചോക്ലേറ്റ് അല്ല, കീച്ചേനാ.
കിട്ടിയോ? കിട്ടിയോ? കിട്ടിയോ?
ഇവിടെ സാറേ, ഇവിടെ.
കിട്ടിയോ?
ആ.
കിട്ടിയോ? കിട്ടിയോ?
ഫോട്ടോ എടുക്കണ്ടായിരുന്നു.
എന്തിനാണ് മേടിക്കാണ്ടിരിക്കുന്നത്?
കിട്ടിയോ? ചോക്ലേറ്റ് കിട്ടിയോ?
ജോബി സാറല്ല, അനീഷ് സാറ്. എല്ലാത്തിനും പൈസ ചെയ്ത് പോകാനുള്ള സെറ്റപ്പാ അവര്.
കിട്ടിയോ?
ഈ സമ്മാനം രണ്ടാമത്തെ ചോക്ലേറ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഡെന്നീസ്. രണ്ടാമത്തെ വലിയവർക്കുള്ള ചോക്ലേറ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഡെന്നീസ്, ഡെന്നീസ്, ഡെന്നീസ്.
കിട്ടി കിട്ടി കിട്ടി. ഇതെന്താ? Chocolate chocolate chocolate. എല്ലാ ദിവസവും വന്ന അമ്മമാർക്കും ഉണ്ട് കേട്ടോ ചോക്ലേറ്റ്.
ആ.
എന്തിനാ? കിട്ടിയോ? കിട്ടിയോ? ഉണ്ടോ? ഇനിയോ? എങ്ങോട്ടാ?
അനീഷ് സാർ.
അവിടെ എല്ലാവർക്കായോ? വീണ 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 കിട്ടില്ലോ. കൊടുത്ത് വീണ് കൊടുത്ത്.
ആ ചോക്ലേറ്റ് ഇവിടെ ഉണ്ട്.
ഇല്ലില്ല, ഉണ്ട് ഉണ്ട്, വരുന്നു.
പുറത്തെ ചോക്ലേറ്റ്
അപ്പാപ്പന്മാർക്ക് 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 ചോക്ലേറ്റ്.
അവിടെ.
അപ്പാപ്പന്മാർക്ക് കിട്ടിയോ?
നീ അത് മേടിച്ച് കൊച്ചിന് കൊടുത്തോ, നീ തിന്നണ്ട.
അപ്പാപ്പന്മാർക്ക് കൊടുക്കേ.
ജോഫിക്ക്, ജോഫിക്ക്.
നാളത്തെ നിന്റെ സമാധാനം.
ആ, ഇവിടെ ഉള്ളവർക്കടെ വീഡിയോ പിടിച്ചില്ലായിരുന്നു. അപ്പാപ്പന്മാർക്ക്, അപ്പാപ്പന്മാർക്ക്.
ആണോ? ആ, ഇപ്പഴേ കഴിക്കണം.
ചോക്ലേറ്റ്.